നമ്മളുടെ വിശ്വാസികൾ ഇവിടെ നമ്പർ ഇട്ടോ? ഇട്ടില്ലെങ്കിൽ ഒന്ന് വേഗം ഇടൂ. അവരെയും കൂടി വിളിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കണത്. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഉറക്കവും വരുന്നുണ്ട്. ഒരാളും കൂടി പറയൂ. ഹലോ.
ഹലോ.
ആ
ആ, ഏ, ശ്ശെ, കിട്ടുമെന്ന് വിചാരിച്ചില്ല ഞാൻ.
ഇപ്പം കിട്ടിയല്ലോ, പറയൂ. Welcome.
Okay.
നിങ്ങൾക്കുമാകാം കോയ പതിച്ചി.
<laughs> ഓക്കെ.
ആ പറയൂ. ആ, ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉത്തരവൊക്കെ അറിയോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല. ഞാൻ ജസ്റ്റ്
കണ്ടില്ല. അപ്പം നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഉള്ള ചോദ്യം ഇവിടെ വരികയാണ്. ഓക്കെ, അത് ഇതിനാണല്ലോ നമ്മൾ ക്വിസ് എന്ന് പറയുക, അറിയാത്തത് കൊണ്ട്.
എനിക്കൊന്നും അറിയില്ല അങ്ങനെ. <laughs> ഓക്കെ.
അപ്പോൾ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. അപ്പോൾ ചോദ്യം ഒന്ന്. ഓക്കെ, നിങ്ങൾക്കുമാകാം കോയാപ്പതി, കോൻ ബനേഗ കോയാപ്പതി.
ഉം.
ഓക്കെ, ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത് ഖുറാനിലെ ഏത് ആയത്ത് വെച്ചാണ്? ഏതാണ് ആ റെഫറൻസ്? ഇതാണ് ചോദ്യം. ഓപ്ഷൻ ഒന്ന് വിശുദ്ധ ഖുർആൻ ഒന്ന് എഴുപത്തിരണ്ട്, ഓപ്ഷൻ രണ്ട് വിശുദ്ധ ഖുർആൻ ഒമ്പത് ഇരുപത്തിയെട്ട്, ഓപ്ഷൻ മൂന്ന് വിശുദ്ധ ഖുർആൻ അഞ്ച് മുപ്പത്തി മൂന്ന്, ഓപ്ഷൻ നാല് വിശുദ്ധ ഖുർആൻ നൂറ്റി ഒമ്പത് ആറ്. വിശുദ്ധ ഖുർആനിലെ ഏത് ആയത്ത് വെച്ചാണ് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയെടുക്കാൻ പറഞ്ഞത്? പറയൂ.
കറക്കി കുത്തട്ടെ?
നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഒരു ഒരു നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന പോലെ ഒരു സെവൻറ്റി ടു സെവൻറ്റി ടു ഉണ്ട്.
ഓ, അഞ്ച് മുപ്പത്തിമൂന്നോ?
അതുപോലെ ഫോണെ കോയ, ഫോണെ ഉസ്താദ്, പിന്നെ ഹൂറി ലൈൻ ഉണ്ട്, ലൈഫ് ലൈൻ.
ഒരു ആ, അഞ്ച് മുപ്പത്തിമൂന്നോ അങ്ങനെ കണ്ടോ പറഞ്ഞില്ലേ?
അതങ്ങനെ തോന്നാൻ കാരണം നിങ്ങൾ എവിടെ നിന്നാണ് അത് കേട്ടത്?
ഓ, അങ്ങനെയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ മനസ്സിൽ വന്നത്.
എന്നാലും ഇവിടെ ഇത്രയും നാല് നമ്പർ ഉണ്ടാകുമ്പോൾ അത് മാത്രം പറയാൻ എന്തെങ്കിലും കാരണം വേണമല്ലോ. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണോ?
ഇല്ലില്ല ഇല്ല. ഉം ഫസ്റ്റ് ഞാനിപ്പം വർക്ക് ചെയ്ത് വന്നുള്ളൂ.
ഓ ഓക്കെ, അപ്പോൾ ലോക്ക് ചെയ്യാം.
ആ.
അപ്പോൾ പറയൂ, ദജ്ജാൽ ലോക്ക് ഓപ്ഷൻ സി അഞ്ച് മുപ്പത്തി മൂന്ന് പറയൂ.
ലജ്ജ ഓപ്ഷൻ
ലജ്ജയല്ല, ദജ്ജാൽ.
ദജ്ജാൽ. ഓക്കെ ഓക്കെ, ദജ്ജാൽ.
ആ ദജ്ജാൽ. ആ ലോക്ക് ഓപ്ഷൻ മൂന്ന് അഞ്ച് മുപ്പത്തി മൂന്ന്.
ഉം. ലോക്ക് ഓപ്ഷൻ മൂന്ന് അഞ്ച് മുപ്പത്തിമൂന്ന്.
യെസ്, അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ശരിക്കിനും.
ഓക്കെ, യെസ്.
ഓക്കെ.
ഇനി അടുത്ത ചോദ്യമുണ്ട്. ചോദ്യം കഴിഞ്ഞിട്ടില്ല, ഒരു ചോദ്യം കൂടിയുണ്ട്.
ഇനിയുണ്ടോ? Okay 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 okay.
okay, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. ചോദ്യം ഇതാണ്: മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചാലുള്ള ശിക്ഷ എന്താണ്?
ഉം.
ഓപ്ഷൻ ഒന്ന് കല്ലെറിഞ്ഞ് കൊല്ലുക, ഓപ്ഷൻ രണ്ട് കൈ മാത്രം വെട്ടുക, ഓപ്ഷൻ മൂന്ന് കൈകാൽ വിപരീത ദിശയിൽ നിന്ന് വെട്ടുക, ഓപ്ഷൻ നാല് തല വെട്ടുക. ഇതിലേതാണെന്ന് പറയും? പാത്തുമ്മക്കുട്ടി ഓടുകയാണ്, മുപ്പത് സെക്കൻഡ് ഉണ്ട്.
മുഹമ്മദിന്റെ സ്വഭാവം അനുസരിച്ച് തലവെട്ടാനാണ് ചാൻസ് കൂടുതൽ.
ആ ഓ, എത്ര കൃത്യമായിട്ടാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രമിക്കുന്നത്. അതെന്താ മുഹമ്മദ് നബിക്ക് എന്താ ഒരു കുഴപ്പം?
ഇല്ല, ഞാന് ബേസിക്കായി ഞാനിങ്ങനെ നിങ്ങ ഓരോ മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കുമായിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു തുടങ്ങിയത്. അങ്ങനെ ഒരു-
നിങ്ങളെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഗോപിക.
ഗോപിക, ഓക്കെ. അപ്പോൾ ഇതൊക്കെ പഠിക്കാറുണ്ട്?
ഇല്ല, പഠിക്കേണ്ടി വന്നു.
ഇല്ല. അപ്പോൾ ഇതിലുള്ള ഒരു ഇൻട്രസ്റ്റ് എന്താണ് ഇതിലേക്കൊക്കെ ചിന്ത വരാൻ?
ഞാന് മാരേജ് കഴിഞ്ഞു, ഇന്റർകാസ്റ്റ് മാരേജ് ആണ്.
ആ
ആള് മുസ്ലിമാണ്.
ആഹാ, സോറി, how beautiful. ആ പറയൂ, കളിയാക്കൂട്ടോ, കാര്യാക്കണ്ട.
ഓക്കെ ഓക്കെ. അപ്പോ വന്നിട്ട് ആഹ് ആദ്യമേ സ്നേഹിച്ച സമയത്ത് പറഞ്ഞു ആഹ് നമ്മുടെ ആഹ് നമ്മുടെ നമ്മുടെ നമ്മുടേതായ കാസ്റ്റിൽ നിന്നാ മതിന്ന്.
ആ
അപ്പോ ഓക്കെ എന്ന് പറഞ്ഞു. വീട്ടിൽ സ- പറയാലോ സ്വാഭാവികം.
നിങ്ങൾ മതം മാറിയിട്ടില്ല അപ്പോൾ?
ഇല്ല,
ആ ശരി. പക്ഷേ ഇദ്ദേഹം ഈ ഹസ്ബൻഡ് കൃത്യമായ വിശ്വാസിയാണോ അതോ അഴകുഴമ്പൻ വിശ്വാസിയാണോ?
വിശ്വാസി അല്ല, ആ വിശ്വാസം ഉണ്ടോന്ന് വെച്ചാ ഉണ്ട്. പക്ഷെ എങ്ങനെയാ അങ്ങനെ ഭ- ഭയങ്കര തീവ്ര തീവ്രം വെച്ച എന്നാ പറയാ, അങ്ങനെ ഭയങ്കരായിട്ട് ഇല്ല.
തീവ്രമായ വിശ്വാസമില്ലാന്ന്. ഓക്കെ.
അപ്പോ
പക്ഷേ ഖുർആനിലുള്ള ആയത്ത് പ്രകാരം നമ്മളുടെ മുസ്ലിം ലീഗിൻ്റെ നേതാവൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മുഖ്യമന്ത്രിയുടെ മോളും അതുപോലെ റിയാസും തമ്മിലുള്ള കല്യാണം കഴിച്ചതിന് അവരെന്ത് വാക്ക് ഉപയോഗിച്ചിട്ടാണ് അവിടെ വിശേഷിപ്പിച്ചത്?
ആഹ് എനിക്കങ്ങനെ ഉം കിട്ടണില്ല ഒന്നും.
അത് അഡൾട്ടറി ആണെന്നാണ് ഇസ്ലാമിലെ നിയമം.
അയ്യോ.
അത് നിങ്ങളുടെ ഹസ്ബൻഡിനെ അറിയോ?
ആ ഓക്കെ, അറിയാം അറിയാം.
അപ്പം എന്താ പറയാറ്?
ആ അപ്പൊ മെയിൻ ഞാനിപ്പം പ- വിളിച്ചത് അത് തന്നെയാണ്.
ആ ഹോ,
ആദ്യമേ വീട്ടിൽ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു,
ആരുടെ വീട്ടിൽ?
ആളുടെ വീട്ടില്.
ഓക്കെ.
അപ്പം ഏറ്റവും അവസാനം മതം മാറാമോന്ന് ചോദിച്ചു. അപ്പോ അപ്പോൾ ഞാൻ മാരേജ് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞത്. അപ്പോ ഞാൻ ചോദിച്ചു, അപ്പോഴാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ താങ്കളുടെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോ എനിക്ക് ഉം, ഓ ഞാൻ ഒട്ടും പോവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ ഒരു ഡയലോഗില്ലേ, മറ്റേ പത്ത് പോസിറ്റീവ് കാര്യങ്ങൾ പറയൂ, അപ്പൊ നമുക്ക് നോക്കാം, ആ ഡയലോഗ്.
അപ്പം എന്ത് സംഭവിച്ചു?
അപ്പൊ പിന്നെ ആളൊന്നും മിണ്ടിയില്ല.
ആ ശരി. പത്തെണ്ണം പറയാൻ കഴിഞ്ഞില്ല.
ആൾക്ക് ആ ആ ആൾക്ക് വന്നിട്ട് വീട്ടുകാരെ ആഗ്ര കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിച്ചു. പിന്നെ പറഞ്ഞു ഓക്കെ, നമുക്ക് ആ, അതൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും നമ്മുടെ മതത്തില്.
അപ്പം നിങ്ങളുടെ ഈ ഒരു വൈവാഹിക ജീവിതം അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്ന ഘട്ടത്തിൽ പോലും നിങ്ങൾ സംസാരിക്കേണ്ടി വന്നത് മതമാണ്.
അതെ അതെ.
അത് ഏത് മതമാണ് സംസാരിക്കേണ്ടി വന്നത്? ഹിന്ദു മതത്തെക്കുറിച്ചാണോ ഇസ്ലാം മതത്തെക്കുറിച്ചാണോ?
മുസ്ലിം ഇസ്ലാം.
ഇസ്ലാമാണ്. നിങ്ങളുടെ മതത്തെക്കുറിച്ച് അവിടെ സംസാരം വരാഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കത് കാര്യമില്ലേ?
ഇല്ല, നമ്മുടെ
നിങ്ങൾ ഇസ്ലാം ഹിന്ദു മതവിശ്വാസിയൊന്നും അല്ലേ?
ഞാൻ വിശ്വാസിയല്ല.
അല്ല. ഏത് മതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങളുടെ?
ഹിന്ദു.
ഹിന്ദു. പക്ഷേ അതിലത്ര വലിയ വിശ്വാസമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഈ പുനർജന്മത്തിലും നിങ്ങൾ വിശ്വസിക്കില്ല. ഇവിടെ കുറച്ച് മുന്നേ ഒരാൾ വന്ന് ചോദിച്ചതാണ് അത് ചോദിക്കണമെന്ന്. അതിലും വിശ്വാസമില്ല.
എന്റെ എന്റെ പൊന്നെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
ഈ ലോകത്ത് മര്യാദയ്ക്ക് സന്തോഷമായിട്ട് ജീവിക്കാതെ പിന്നെ അടുത്ത ജന്മത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ?
അതൊരു ചോദ്യമാണ്.
ആ, എന്നുവെച്ചാ ഇവിടെ കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ചിട്ട് അവിടെ ചെന്ന് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ
നമ്മൾ ഇവിടെ ഫസ്റ്റ് സന്തോഷിക്കട്ടെ, എന്നിട്ടല്ലേ അടുത്തത്.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും വിട്ട് പുനർജന്മത്തിൽ പോലും വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്ന ആൾ, പക്ഷേ ഒരു സ്നേഹബന്ധത്തിലൂടെ ഒരു വിവാഹം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം വന്നപ്പോൾ അവിടെ ചർച്ചയായത് ഇസ്ലാം മതമാണ്.
അത്ര. ആ അതെ. ഉം, അപ്പൊ അതെ അതെ.
അത് നിങ്ങളെ കൺവേർട്ട് ചെയ്യാൻ നോക്കി.
പക്ഷെ ഇപ്പൊ ഞാ ആ അപ്പൊ ഞാൻ മെയിനായിട്ട് ഇപ്പൊ എടുത്തു വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്കൊരു കുഞ്ഞു വാവ ഉണ്ടായി, ഫോർ മന്തായി.
ആ ആ ആൺകുട്ടിയോ പെൺകുട്ടിയാ?
അപ്പോ ആൺകുട്ടി.
അവൻ്റെ സുന്നത്ത് കഴിഞ്ഞോ?
അപ്പോ ഇല്ല
കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടോ?
ഇല്ല
നിർബന്ധിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ഒത്ത് തീരുമാനമെടുത്തേക്കണത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കുട്ടിക്ക് ഏത് മതം സ്വീകരിക്കണം. ഇപ്പൊ ഒരു ഹിന്ദു ക്രിസ്ത്യാനി മ- ക്രിസ്ത്യാനി ആവണമെങ്കിൽ ക്രിസ്ത്യാനി, ഇല്ലെങ്കിൽ മതം ഇല്ലെങ്കിൽ മതമില്ല, നോ പ്രോബ്ലം.
ഓക്കെ.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ജാതി മതവും നമ്മുടെ സ്കൂളുകളിൽ പോലും വരാമുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്.
അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിക്ക് മതം എന്തെന്ന് നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല നിലവിൽ.
ഇല്ല, അത് തന്നെ.
Very good, കൺഗ്രാറ്റുലേഷൻസ്. അടിപൊളി അടിപൊളി.
അതാവണം എന്നാണ് ഞാൻ പലപ്പോഴും പല കാര്യത്തിലും വിചാരിക്കുന്നതും. ആ, തീർച്ചയായിട്ടും ഏഹ് ഇന്നത്തെ ലോകത്ത് പോകുമ്പോൾ പലപ്പോഴും ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞാലും ചില സമയത്ത് നമ്മൾ മതത്തെക്കുറിച്ച് പറയുമ്പോൾ ആൾക്ക് ആളുടെ മതത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോയാൽ ആൾക്ക് ഇഷ്ടാവൂല. അതാണ് നെഗറ്റീവ് അല്ല, ഒരു വിക്ടിം ആണ് അവര്.
ഓക്കെ. നിങ്ങൾക്ക് പേടിയില്ലേ അവർ എങ്ങനെ വിക്ടിം ആവുന്നു?
എന്നത് ബേസിക് ആയിട്ട് മതത്തെക്കുറിച്ച് അവർ പഠിക്കുന്നില്ല. ഞാൻ ചോദിച്ചാലും അവർ നിങ്ങളെ പറയുന്ന പോലെ ഒരു ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഇതിൽ പോലും സംസാരിക്കാൻ തന്നെ ആൾക്കാർ പറയുന്നില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിനോട് സംസാരിച്ചപ്പോഴും ഇല്ല. അവർക്ക് അതിനെക്കുറിച്ച് ബേസിക് ആയിട്ടൊന്നും അറിയില്ലെങ്കിൽ പോലും അവർ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ഒരു
അപ്പോൾ എൻ്റെ വീഡിയോ പുള്ളി കാണാറുണ്ടോ? എന്നെ അറിയോ?
ഇ- ആ ആളെ അറിയാം. പക്ഷെ എന്നെ ക- ഞാൻ പറയും, ആള് പറയും, ആളിങ്ങനെ ഞാൻ കാണുമ്പോ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കും.
അപ്പോൾ എന്താ പറയാറ്?
ആ ഞാൻ കാണുന്നതിന് കുഴപ്പമില്ല.
ആ
എന്നെ- ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ ആള് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാവുന്ന ആളല്ല, ഇഷ്ടമുള്ള വീഡിയോ അല്ല, പൊക്കോ ഞാൻ തന്നെ ഇരുന്ന് കണ്ടോളാം എന്ന് പറയും.
ഓ, അങ്ങനെ കാണും.
ആ അങ്ങനെ അതിനൊന്നും പ്രോബ്ലം ഇല്ല.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പുള്ളീനെ ഒന്ന് കാണിക്കണം.
ഞാൻ എപ്പോഴും ഇങ്ങനെ അന്വേഷിച്ച് നടക്കും.
തീർച്ചയായും.
ഓക്കെ, നിർബന്ധമായിട്ട്. എന്നിട്ട് എന്താ ഉണ്ടായെന്നുള്ളത് അടിച്ച് പിരിയാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, ആ, കാരണം ഞാനെപ്പോഴും ഇതിനെക്കുറിച്ചും എൻ്റെ മതത്തെക്കുറിച്ചും പല മതങ്ങളെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ബേസിക്കായിട്ട്.
ആ ഉം. ഉം.
ഇതൊക്കെ എന്തിന്, ഇതൊക്കെ ഒരു കഥയാണ്, നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന പ്രോബ്ലം.
ഉം.
അപ്പൊ ആൾക്ക് അതിനൊന്നും പ്രോബ്ലം ഇല്ല.
ഉം. ഓക്കെ.
പക്ഷെ എന്നോട് ഇപ്പോഴും പറയും, എടി ഞാൻ എൻ്റെ മതത്തിൽ കുഞ്ഞിലെ തൊട്ട് വിശ്വസിക്കുന്നു, അതിൽ വിശ്വസിച്ചു പോയി, അതുകൊണ്ട് ഞാൻ എതിർക്കുന്നില്ല.
ഉം. ഉം.
ഏഹ് അതിനെക്കുറിച്ച് കൂടുതൽ ചികഞ്ഞു പോയാലാണ് ഞാൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ. ഉം.
ഞാൻ ആ മതത്തിൽ വിശ്വസിച്ച് നിന്നോളാം.
ഉം.
മതം എന്നൊരു സബ്ജക്റ്റ് ഇവിടെ സംസാരിക്കണ്ട, അപ്പോഴാണ് നമ്മുടെ ഇടയിൽ ഒരു പ്രോബ്ലം വരുള്ളൂ.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
ആള് തന്നെയായിരുന്നു തീരുമാനങ്ങൾ എടുത്തതും, അതുകൊണ്ട് പ്രോബ്ലം ഇല്ല.
ഉം. ഉം. ഓക്കെ. അപ്പോൾ എന്തായാലും so far so happy, moving forward അല്ലേ?
Thank you.
So keep winning your life.
Okay. താങ്കളുടെ മറ്റേ ആ, താങ്കളുടെ വീഡിയോ ഭയങ്കര ഒരു നല്ല കാര്യങ്ങളാണ്.
ഓ, നാട്ടുകാരങ്ങനെയല്ല കേട്ടോ പറയുന്നത്.
കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ.
നാട്ടുകാർ പറയുന്നത് ഞാൻ ഭയങ്കര വർഗീയത ഉണ്ടാക്കുന്നു, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, നോണ പറയുന്നു.
എന്താണ് അങ്ങനെയല്ല, ആ, നമുക്കിപ്പം ഞാനാണെങ്കിൽ ഒത്തിരി പഠിക്കാൻ സമയമില്ല.
ഉം.
അപ്പൊ നമുക്ക് ആരാണ് ഇങ്ങനെ പറയണേ?
ഉം.
ഇപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോ കാണുമ്പോ ഞാൻ ഓർത്തു നിങ്ങള് ഇങ്ങനെ കുറ്റം പറയാനായിട്ട് ഇരിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ രണ്ടാമത്തെ വീഡിയോ ഒന്ന് കാണാൻ തുടങ്ങിയപ്പോ മുസ്ലിങ്ങൾ തന്നെ വിളിച്ചിട്ട് അവർക്ക് അത് വാദിക്കാനായിട്ട് പറ്റുന്നില്ല, അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
ഒരു വാ- ഒരു അവരിങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് മാറി മാറി പോകുന്ന പോലെ തോന്നി.
ഉം.
പിന്നെയാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അപ്പൊ ഇതാണ് ശരിയെന്ന് പറയാനായിട്ട് തോന്നിയത്.
Yes, absolutely.
അങ്ങനെ നമുക്ക് അ- അതാണ് അതാ
നമ്മുടെ കോയ കോളിങ്ങിൻ്റെ ലക്ഷ്യം അതാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ പ്രശ്നമാണ്, നമ്മൾ നുണ പറയുന്നു, പലതും പറയാം. പക്ഷേ അവരുടെ ഉള്ളിലുള്ള സാധനം ശരിയോ തെറ്റോ എന്ന് അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുക, അതാണ് നമ്മളുടെ ആവശ്യം.
ആ ആ, ഇപ്പൊ എന്റെ മതത്തെ കുറിച്ചാണെങ്കിലും ഞാൻ പറയുന്നത് എനിക്ക് ആ മതത്തില് എല്ലാവരും ഇപ്പൊ മഹാഭാരതം എടുക്കട്ടെ, അപ്പൊ അല്ലെങ്കിൽ പഞ്ചപാണ്ഡവര് പഞ്ചപാണ്ഡവരാണ് പോസിറ്റീവ് എന്ന് പറയും ബേസിക് ആയിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനെപ്പോഴും ആ കഥ കേട്ട് കഴിയുമ്പത്തേനും
ഒരു മിനിറ്റ്, കയ്യടി വേണമായിരുന്നു എന്നാ പറഞ്ഞു, ഒന്ന് കൈയടിച്ചോട്ടെ.
ഗൗരി നൂറ്റിയൊന്ന് മക്കളൊക്കെ ഇല്ലേ, അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അവരുടെ ഭാഗത്തും ചില സമയത്ത് ശരി തോന്നും.
ഉം. ഉം.
അപ്പൊ ഇതെന്താ കൃഷ്ണൻ അങ്ങനെ ചെയ്തേ, കൃഷ്ണൻ ഒരു വശത്ത് നിൽക്കണ എന്താന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
ആ അപ്പോ പാന ഈ നമ്മുടെ മുതിർന്നവര് പഞ്ചപാണ്ഡവരാണ് എല്ലാം കറക്റ്റ് എന്ന് പറഞ്ഞ കാരണം അതിനെ സ്നേ- ഇങ്ങനെ ഓർത്ത് ഓക്കെ അതാ ശരി ശരി എന്ന് പറഞ്ഞ് പോണ ഒരു രീ- രീതി പോലെയൊക്കെ എനിക്ക് ഫോ- തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം. അതായത് ഇപ്പം നമ്മൾ നടത്തുന്ന വിമർശനം കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ വിമർശിക്കാൻ വിമർശന ബുദ്ധിയോടുകൂടി കാണാൻ സാധിച്ചു എന്നാണോ പറയുന്നത്?
അല്ലല്ല, അത് നേരത്തെ ഉള്ളതാണ്.
ആ, നേരത്തെ ഉള്ളതാണ്. അപ്പോൾ ഇത് കുറേ കൂടി എളുപ്പമായി.
എനിക്ക് വിശ്വാസേ ഇല്ല.
ഉം.
ആ, അത് അങ്ങനെ എനിക്ക് വിശ്വാസം എന്ന് പറയണത് നമ്മുടെ മനസ്സിൽ നമുക്കായിട്ടുള്ളതെന്നുള്ളതാ. പക്ഷെ എന്നാ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മതത്തിൽ വിശ്വാസമില്ലാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്റെ ദൈവമേ എന്ന് അറിയാതെ പറഞ്ഞു പോകും സത്യമായിട്ടും.
ഉം, ഉം, ഉം. അതിപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് മൂന്നാല് തവണ വിളിച്ചു.
അത് പഠിച്ചു വന്ന് നമ്മൾ കുഞ്ഞിലെ പഠിച്ചു വരുന്നോണ്ടായിരിക്കാം.
യാ. ഉം, ഉം.
അതുകൊണ്ട് ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല.
ഉം.
അത് എനിക്ക് മ- വിശ്വാസമില്ല. അത് തന്നെ വീട്ടിലെല്ലാവരും എന്നെ വഴക്ക് പറയും.
ഉം.
ആ, ഒരു വിശ്വാസവും ഇല്ലാത്തതുകൊണ്ടാ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, ആ ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാന്ന് പറയും.
ഉം. ഇപ്പോൾ
പക്ഷെ എനിക്ക് എന്റെ എന്റെ ഒരു ഗാനം കൊണ്ട് ഞാനത് ആ കൃത്യസമയത്ത് ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ്
യെസ്, ഗ്രേറ്റ്.
അത് കുഞ്ഞിലെ നമ്മൾ ആ
ഒരു ഒരു ചെറിയ സംശയം കൂടി. ഇപ്പോൾ ഈ യൂണിഫോം സിവിൽ കോഡ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ടോ വീട്ടിൽ?
ആ അത് ആവശ്യമില്ലാത്തൊരു കാര്യം.
ഹസ്ബൻഡ് എന്താ പറയാറ്?
ഹസ്ബൻഡ് പറയണ അതിന്റെ ആവശ്യമില്ല.
എന്ന് വെച്ചാൽ യൂണിഫോം സിവിൽ കോഡ് വേണമെന്നോ?
ആ, എന്ത് വേണ്ട, അതിന്റെ ആവശ്യമില്ലല്ലോ.
വേണ്ട. പിന്നെ
ആ, ആ, യൂണിഫോം.
അതായത് ഇപ്പോൾ സ്ത്രീക്കും പുരുഷൻ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഹിന്ദു ആയിരിക്കുന്ന, പേര് ഞാൻ മറന്നുപോയി, ഗോപിക.
ആ ആ ഗോപിക.
ആ ഗോപിക ഹിന്ദുവായിട്ട് ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആവുന്നത് ഹിന്ദു കോഡാണ്.
ആ ആ
ഓക്കെ, പിന്തുടർച്ച അവകാശം അതാണ്. നിങ്ങളിപ്പോൾ മതം മാറി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ലഭിക്കുന്ന ആ പിന്തുടർച്ച പിന്നെ മുസ്ലിം പിന്തുടർച്ചയായിരിക്കുമോ?
ഓക്കെ.
അങ്ങനെ വരുമ്പോൾ അതിലൊരു കുറവുണ്ടാവുമ്പോൾ നിങ്ങളത് അംഗീകരിക്കുമോ?
എനിക്ക് മനസ്സിലായില്ല അങ്ങനെ പറഞ്ഞ.
അതായത് ഇപ്പോൾ ഹിന്ദു കോഡ് പ്രകാരം, അതായത് യൂണിഫോം സിവിൽ കോഡ് ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുക സ്വത്തവകാശം സ്ത്രീക്കും പുരുഷനും തുല്യമല്ല.
ഉം ഉം
സ്ത്രീക്ക് പുരുഷന് കിട്ടുന്നതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ.
അല്ല, കിട്ടുള്ളൂ. ഓക്കെ, അതെനിക്ക് മനസ്സിലായി.
ഓക്കെ, അപ്പോൾ അത് യൂണിഫോം സിവിൽ കോഡ് വന്നാൽ നിങ്ങൾക്ക് തുല്യമായിട്ട് കിട്ടും.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ പറയുന്ന യൂണിഫോം സിവിൽ കോഡ് വേണ്ട എന്ന്, അപ്പോൾ എങ്ങനെയാണ് അത് ശരിയാവുക?
ആ അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ. സോറി സോറി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ആ
ആ, ആ, സോ- അത് വേണം തുല്യമായിട്ട്.
ആ അതിനല്ലേ യൂണിഫോം civil code.
ഇത് മറ്റേ Sorry sorry sorry, ഞാൻ വേറെ.
ആ
ഓക്കെ. ആ ടെൻഷനാ ഭയങ്കരമായിട്ട് വിറച്ചു.
ടെൻ ആ ഇത് വൈവയൊന്നുമല്ലല്ലോ, പി എസ് സി പരീക്ഷയൊന്നുമല്ലല്ലോ, വെറും കോയാപ്പതി.
അല്ല, കോൾ ഇല്ല, പെട്ടെന്ന് വി- കിട്ടാതെ വന്നിട്ട് കിട്ടി.
നിങ്ങൾക്കുമാകാൻ കോയാപ്പതിയല്ലേ, നിങ്ങൾ വെറുതെ പേടിക്കണ്ട.
അതല്ല, പെട്ടെന്ന് കോള് കിട്ടിയപ്പോത്തേനും ടെൻഷനായി, എല്ലാം പോയി മനസ്സിന്ന്.
ആ ആ ഓ അത് ശരി. പണ്ടേ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങളിത് പറയൂ, യൂണിഫോം സിവിൽ കോഡിനോട് നിങ്ങൾ ഹസ്ബൻഡ് എന്താ പറയാറ്?
അത് വേണം. വേ ആളും അത് തന്നെയാണ്, തുല്യമായിട്ടല്ലേ അവകാശങ്ങളെല്ലാം വരേണ്ടത്.
തുല്യമാകണം എന്നാണോ പറയാറ്?
ആകണം, അതെ, തുല്യമാകണം. എല്ലാം തുല്യം.
അങ്ങനെയാണ് പറയാറ്.
ആ
Yes, that's a good thing. അപ്പോൾ
അതല്ലോ ആ, ഞാൻ പറയണ ഹസ്ബൻഡ് അങ്ങനെ ചിന്തിക്കുന്നതെന്നാണ് നമ്മളിപ്പോ ഒന്നിച്ച് ജീവിക്കുന്നതും.
ആ ആബ്സല്യൂട്ട്ലി
ആ, ആ, അതും വീട്ടുകാരെ സമ്മതിക്കണേ. അവളില്ല, അവളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അവള് മതം മാറട്ടെ എന്ന് പറഞ്ഞ് മതമില്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ല. ഓക്കെ, എന്നാ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാന്നുള്ള തീരുമാനം. അത് തന്നെ ഏറ്റവും പോസിറ്റീവ് ആ തന്നെ.
യെസ്, അങ്ങനെ എടുത്തു. അപ്പോൾ ഇതിൽ ഇപ്പോൾ എനിക്ക് ഒരു ഒരു ടേക്ക് അവേ മെസ്സേജായിട്ട് പൊതുവായിട്ട് പറയാനുള്ള കാര്യം, ഇതുപോലെ ഇൻ്റർ റിലീജിയസ് മാരേജ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾ വെച്ച് മതം ഇങ്ങനെ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് അവിടെ മതം മാറണം എന്നൊരു മാനദണ്ഡം അതവിടെ വരുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കൂടുതൽ നോക്കരുത്, അത് ഓടി രക്ഷപ്പെട്ടേക്കാന്നേ ഞാൻ പറയുള്ളൂ.
പക്ഷെ ഇല്ല ഇല്ല തീർച്ചയായിട്ടും.
ഓക്കെ, അതിൽ പിന്നെ ലം യലിത് വലം യൂലത് വലം യക്കുല്ലോ കുഫാനായത്, അതിൽ നിന്നേക്കരുത്.
ആ
അത് പാരയാവും. അത് ഇപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമുണ്ടാവില്ല, വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴ വഴങ്ങിയിട്ട് എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയുക. പക്ഷെ അതുപോലും ശരിയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഹസ്ബൻഡിന് തീരുമാനം എടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് തീരുമാനം എടുക്കാൻ കഴിയണം, ആരായാലും അത് നിർബന്ധിക്കുന്നത്.
ഉം.
അതിന് നമ്മൾ തലവെക്കാൻ പാടില്ല.
ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
ആള് എന്റെ കൂടെയാണ്, എന്റെ വീട്ടിലാണ് ഞങ്ങള് നിക്കണത്.
ആ ഉം.
അപ്പോ ഈ ഹസ്ബൻഡില്ലെന്നെ വെള്ളിയാഴ്ച ഹസ്ബൻഡിനോട് ഈ ആൾക്കാർ വന്നിട്ട് ചോദിക്കുകയാണേ, ആ ആ, ഇവള് മതം മാറിയില്ലല്ലോ, വീട്ടിൽ അംഗീകരിച്ചോ?
ഉം.
ഞങ്ങള് പറഞ്ഞു വീട്ടിൽ അംഗീകരിച്ചു എന്നാണ് എന്റെ നാട്ടിൽ പറഞ്ഞേക്കണത് കേട്ടോ.
ഉം. ഉം.
അപ്പം അങ്ങനെ ചോദിക്കും ചിലവര്.
ഉം.
ഹസ്ബൻഡ് വെള്ളിയാഴ്ച അമ്പലത്തിൽ പക്ഷെ പള്ളി പോയില്ലെങ്കിൽ അപ്പൊ തന്നെ ആ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അവൻ പോയില്ലല്ലോ, ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
ഉം. ഓ
ഓ അങ്ങനെ ജനങ്ങളും കൂടെ ഉണ്ട്.
ഉം.
അതും മുസ്ലിങ്ങള് മാത്രം.
ഇതിപ്പോൾ ചോദിച്ചത് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണോ വന്ന് ചോദിക്കുന്നത്?
ആ തന്നെ.
ഓക്കെ, അത് ശരി.
മിക്ക ആ അ- അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ക്രിസ്ത്യാനികൾ ചോദിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ഈ ചില ആളുകൾ എങ്ങനെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്താണ്, അവൻ മാറിയോ, അവൻ എങ്ങനെയാണ്, ഭയങ്കര ഇതാണ്, സീനാണ് സത്യം പറഞ്ഞ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. എനിവേ, എന്തായാലും നിങ്ങളുടെ ലൈഫ് ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ, നമ്മൾ ആശംസിക്കുന്നു. നമ്മളുടെ പത്ത് രണ്ടായിരം പേര് ഒരുമിച്ചാണ് നിങ്ങളെ ആശംസിക്കുന്നത്, എക്സെപ്റ്റ് അതിനകത്തുള്ള ചില കോയമാരൊഴികെ.
ഓക്കെ, thank you.
അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. പടച്ചോന് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല, ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.
ആ ഡിങ്കനല്ലേ?
എന്തായാലും ഹസ്ബൻഡിനോട് ഒരു ഒരു അന്വേഷണം അറിയിക്കുക. He took a great decision, a great ഒരു ഒരു എന്താ പറയുക, ഒരു ലീഡിങ് ഒരു പവറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
okay, തീർച്ചയായും.
So be together.
Okay, thank you.
Okay, thank you. നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല കേട്ടോ, കഴുത്ത് വെട്ടണമെന്നാണോ അതോ
കഴുത്ത് വെട്ടാനായിരിക്കും, ഉറപ്പായിരിക്കും.
കഴുത്ത് വെട്ടാനായിരിക്കും? ഓക്കെ, അപ്പോൾ എന്തായാലും thank you. Yes, അപ്പോൾ കാണാം.
Okay, thank you.
Yes, okay. അപ്പോൾ നമുക്കിത് അവസാനത്തെ കോളാക്കി മാറ്റാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഉടനെ എടുക്കുന്നില്ല, എനിക്ക് പൈക്കുന്നുണ്ട്, വല്ലാതെ പൈക്കുന്നുണ്ട്. സോ നമ്മളുടെ കോളേഴ്സ് ഒന്ന് ക്ഷമിക്കുക, നമ്മൾ ഒരുപാട് നേരമായി. സോ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.